നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു ദിവസത്തിന്റെ തുടക്കം എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ ബാക്കി സമയവും. ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഇരിക്കാൻ നമ്മൾ ജിമ്മിൽ പോകുന്നു, ഡയറ്റ് നോക്കുന്നു, വില കൂടിയ വിറ്റാമിൻ ഗുളികകൾ കഴിക്കുന്നു. എന്നാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെയുള്ള ഒരു അത്ഭുത മരുന്നിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമ്മൾ ദിവസവും രാവിലെ അറിയാതെ തുപ്പിക്കളയുന്ന ഒന്നാണ് നമ്മുടെ ശരീരത്തിലെ പകുതിയിലധികം രോഗങ്ങളെ മാറ്റാൻ കഴിവുള്ള ആ ഔഷധം. പല്ല് തേക്കുന്നതിന് മുൻപ് കുടിക്കുന്ന ആ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് പല്ല് തേക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് എന്ന് നോക്കാം. ഇതിന് പിന്നിൽ വളരെ ലളിതമായൊരു ശാസ്ത്രമുണ്ട്. നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരവും ദഹനവ്യവസ്ഥയും വിശ്രമത്തിലായിരിക്കും. ഈ സമയത്ത് നമ്മുടെ വായിൽ ഒരു പ്രത്യേകതരം ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് വെറും ഉമിനീരല്ല. ഇതിൽ ധാരാളം പോഷകങ്ങളും ആൽക്കലൈൻ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയറ്റിൽ എപ്പോഴും ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. രാവിലെ ഈ ഉമിനീർ കലർന്ന വെള്ളം വയറ്റിലെത്തുമ്പോൾ അത് ആസിഡിനെ സന്തുലിതമാക്കുന്നു, അഥവാ ന്യൂട്രലൈസ് ചെയ്യുന്നു. ഇത് നിങ്ങളുടെ വയറിനുള്ളിലെ ആന്തരികാവയവങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്യാനും സജീവമാക്കാനും സഹായിക്കുന്നു. ഇനി ഇതിന്റെ അത്ഭുതകരമായ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. ദഹനപ്രക്രിയയും മെറ്റബോളിസവും. രാവിലെ ഈ ശീലം തുടങ്ങുന്നതിലൂടെ നിങ്ങളുടെ മെറ്റബോളിസം 24% വരെ വർദ്ധിക്കുന്നു. അതായത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം വേഗത്തിൽ ദഹിക്കാനും ഊർജ്ജമായി മാറാനും ഇത് സഹായിക്കുന്നു. 2. മുഖക്കുരുവും ചർമ്മരോഗങ്ങളും. ശരീരത്തിലെ വിഷാംശങ്ങൾ അഥവാ ടോക്സിൻസ് പുറന്തള്ളപ്പെടുന്നതുകൊണ്ട് രക്തം ശുദ്ധിയാകുന്നു. അതിന്റെ ഫലമായി തിളക്കമുള്ള ചർമ്മവും മുഖക്കുരുവില്ലാത്ത മുഖവുമായി മാറുന്നു. 3. തലവേദനയും മൈഗ്രെയിനും. ശരീരത്തിലെ ഡീഹൈഡ്രേഷൻ മൂലമാണ് പലപ്പോഴും രാവിലെ തലവേദന വരുന്നത്. ഈ ശീലം അതിനൊരു ശാശ്വത പരിഹാരമാണ്. 4. മലബന്ധം. വിട്ടുമാറാത്ത മലബന്ധമുള്ളവർക്ക് ഇതിലും നല്ലൊരു മരുന്നില്ല. ഇത് വൻകുടലിനെ ശുദ്ധീകരിക്കുകയും മലവിസർജനം സുഗമമാക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ ഉടൻ വായ കഴുകുന്നതിനോ പല്ല് തേക്കുന്നതിനോ മുൻപ് 1 മുതൽ 2 ഗ്ലാസ് വരെ ചെറുചൂടുവെള്ളം കുടിക്കുക. ഓർക്കുക, നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്. പകരം ഒരിടത്ത് ശാന്തമായി ഇരുന്ന് ഓരോ കവിളായി വായിലിറക്കി സാവധാനം കുടിക്കുക. വെള്ളം കുടിച്ചതിനു ശേഷം അടുത്ത 45 മിനിറ്റത്തേക്ക് കാപ്പിയോ ചായയോ ഭക്ഷണമോ കഴിക്കരുത്. എങ്കിൽ മാത്രമേ ഇതിന്റെ പൂർണ്ണഫലം നിങ്ങൾക്ക് ലഭിക്കൂ. സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ മരുന്നുകൾ പലപ്പോഴും പണമില്ലാതെ നമ്മുടെ കൈപ്പിടിയിൽ തന്നെയുണ്ടാകും. പക്ഷേ അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാറില്ല. ഈയൊരു ചെറിയ ശീലം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്കനുഭവിക്കാൻ സാധിക്കും. എങ്കിലും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിദ്യ ഫലപ്രദമാകണമെങ്കിൽ രാത്രിയിൽ പല്ല് തേച്ചതിനു ശേഷം മാത്രം ഉറങ്ങാൻ ശ്രദ്ധിക്കണം.
അതുപോലെ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ വായിൽ അമിതമായ ദുർഗന്ധമോ പഴുപ്പോ അല്ലെങ്കിൽ മോണയിൽ നിന്ന് രക്തം വരുന്നതുപോലെയുള്ള കടുത്ത ദന്തരോഗങ്ങളുള്ളവരോ ആണെങ്കിൽ ഈ രീതി പരീക്ഷിക്കുന്നതിനു മുൻപ് ഒരു ഡെന്റിസ്റ്റിന്റെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. അതുപോലെ കിഡ്നി സംബന്ധമായ അസുഖമുള്ളവരോ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം വെള്ളം കുടിക്കുന്നതിൽ നിയന്ത്രണമുള്ളവരോ ആണെങ്കിൽ ദയവായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരം ശീലങ്ങൾ തുടങ്ങുക. സാധാരണക്കാർക്ക് ഇത് തികച്ചും സുരക്ഷിതമാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇതൊന്ന് അയച്ചുകൊടുക്കൂ. ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നന്ദി.